അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ച വ്യക്തിയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഖുർആൻ ആദ്യമായി ഒരു ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടിയതും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്ഭുതകരമായ ഇസ്രാ മിഅ്റാജ് എന്നിവയിൽ ആദ്യമായി വിശ്വസിച്ച വ്യക്തിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതെ, ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ഈ ചരിത്രകഥ. അദ്ദേഹം തന്നെയാണ് ആദ്യത്തെ ഖലീഫയും. ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ ആനക്കലഹ സംഭവത്തിന്റെ മൂന്നാം കൊല്ലം മക്കയിലായിരുന്നു ജനനം. അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ ആയിരുന്നു പിതാവ്. മാതാവ് ഉമ്മുൽ ഖൈർ എന്ന സൽമയായിരുന്നു. ഖുറൈശിയിലെ ബനു തൈമയാണ് കുടുംബം. മക്കയിലെ ഒരു ഉന്നത വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചതോടെ ധാരാളം പേർ ഇസ്ലാം മതം സ്വീകരിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു തുടങ്ങി ഏഴ് അടിമകളെ അദ്ദേഹം വില കൊടുത്തു വാങ്ങുകയും മോചിപ്പിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ യാത്രയിൽ അത് അനുഗമിക്കുവാനുള്ള ഭാഗ്യം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനാണ് ലഭിച്ചത്. മക്കയിൽ വെച്ച് Qutailah bin Abdul Uzza, Umm Ruman bint Amir എന്നിവരെയും മദീനയിൽ വെച്ച് Habibat bint Zaid, Asma bin Umais എന്നിവരെയും വിവാഹം ചെയ്തു. ആയിഷ റളിയല്ലാഹു അൻഹ, സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ അസ്മാ റളിയല്ലാഹു അൻഹ എന്നിവർ അദ്ദേഹത്തിന്റെ പെൺമക്കളിൽ പ്രധാനികളാണ്. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പത്തു സഹാബിമാരിൽ പ്രമുഖനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിന് വേണ്ടി തന്റെ സ്വത്തെല്ലാം ചിലവഴിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ദാനം എനിക്ക് ഉപകാരപ്പെട്ട അത്ര മറ്റൊരാളുടെ ദാനവും എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരിൽ സിദ്ദീഖ് എന്ന വിശേഷണം എങ്ങനെ ലഭിച്ചു എന്ന് അറിയാമോ? ഇസ്രാ മിഅ്റാജ് സംഭവം യാതൊരു അടിസ്ഥാന തെളിവുകളും ഇല്ലാതെ ആദ്യമായി വിശ്വസിച്ചതിനാലാണ് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് എന്ന സ്ഥാനപ്പേർ നൽകിയത്.